മലയാളത്തിന്റെ സ്വന്തം റിവേഴ്സ് ക്വിസ് ഇത് Unitaste Ashwamedham powered by Oxygen the digital expert, Nish Kanyakumari, Yellow Cloud, Luminar Technolab, Milma in association with Pankaja Kasthuri, Breathe Easy, myG and S B I. ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു അവർ ജൂറി ശ്രീ ജോ ആന്റണി. നമസ്കാരം സർ.
Thank you.
ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം മലയാളി പ്രേക്ഷകരുടെ സ്വന്തം grand master G S Pradeep.
Unitaste Ashwamedham powered by Oxygen the digital expert, Nish Kanyakumari, Yellow Cloud, Luminar, Milma in association with Pankaja Kasthuri, Breathe Easy, myG and S B I. അശ്വമേധത്തിൽ ഈ ദിവസം മത്സരിക്കാനെത്തുന്നത് ശ്രീ രാഹുലാണ്. സ്വാഗതം. ഇരിക്കൂ രാഹുൽ. രാഹുൽ കേരള ന്യൂസ് എന്ന ഓൺലൈൻ ജേർണലിൻ്റെ സബ് എഡിറ്ററാണ്.
യെസ്. അതെ
തിരുവനന്തപുരം സ്വദേശി, സെറിബ്രൽ പാൾസി രോഗം ബൈ ബർത്താണ്.
അതെ. യാ.
ആരൊക്കെയുണ്ട് വീട്ടിൽ?
അച്ഛൻ, അമ്മ, അനിയത്തി.
ശരി. അശ്വമേധം കാണാറുണ്ടായിരുന്നോ?
ഒന്ന്.
പണ്ടും കാണും, ഇപ്പോഴും കാണും.
അതെ അതെ.
ഇഷ്ടമാണ്. എന്തൊക്കെയാണ് ഹോബികൾ?
ഞാൻ വായന, യാത്ര, പിന്നെ സിനിമയുമായി ബന്ധപ്പെട്ട സ്ക്രിപ്റ്റിങ്, അതിൻ്റെ കാസ്റ്റിങ്, പിന്നെ ചെറിയ തോതിൽ അഭിനയം.
ആഹാ ആഹാ ഏതൊക്കെ സിനിമയിൽ തല കാണിച്ചു
അങ്ങനെ. ഞാൻ സിനിമയിലല്ല, ഷോർട്ട് ഫിലിമിലാണ് അഭിനയിച്ചിട്ടുള്ളത്.
അഭിനയിച്ചത്?
ഒന്ന് കോളേജ് കാലഘട്ടത്തിലും പിന്നെ ഫ്ലഡ് കഴിഞ്ഞിട്ട് ആ സമയത്തും രണ്ട് ഷോർട്ട് ഫിലിമിലും.
നമുക്ക് ആരംഭിച്ചാലോ?
തീർച്ചയായും.
ഇതിലാദ്യത്തെ സെഗ്മെൻറ്റ് അറിയാമല്ലോ.
അറിയാം.
ശരി, ലളിതമായ ഒന്നിനെക്കുറിച്ചാകട്ടെ. ഒപ്പം പരിമിതികളെയൊക്കെ ഇച്ഛാശക്തി കൊണ്ട് അതിജീവിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന രാഹുലിന് ഞങ്ങളുടെ സ്നേഹാഭിവാദ്യം.
Thank you.
ആദ്യ സെഗ്മെൻറ്റിലേക്ക് രാഹുലിനോടൊപ്പം നമുക്കും സഞ്ചരിച്ചെത്താം. Let's play be the grand master. Rahul കണ്ടെത്തേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഒരു വാക്കാണ്, അല്ലെങ്കിൽ എന്താണ് എന്നാണ് കണ്ടെത്തേണ്ടത്. രാഹുൽ കണ്ടെത്തേണ്ടതിനെക്കുറിച്ചുള്ള എൻ്റെ ആദ്യത്തെ സൂചനയിലേക്ക് കടക്കാം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ എഡ്വേർഡ് പേജ് മിച്ചൽ എന്ന മനുഷ്യനാണ് ഇത് അളക്കുന്ന സാങ്കേതികമായ ആദ്യത്തെ ഉപകരണം കണ്ടുപിടിക്കുന്നത്. എന്താണിത് എന്നാണ് ചോദ്യം. ഇല്ല, അടുത്ത സൂചനയിലേക്ക് പോട്ടെ.
ആ
ശരി, H G Wells, Herbert George Wells, അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് എഴുതിയ വളരെ പ്രശസ്തമായ ഒരു പുസ്തകത്തിൻ്റെ കവർ പേജ്, ലോകപ്രശസ്തമായ ഒരു പുസ്തകത്തിൻ്റെ കവർ പേജാണ് ആ കണ്ടത്. എച്ച് ജി വെൽസ് ഇല്ല. മൂന്നാമത്തെ സൂചനയിലേക്ക് പോകാം. Don't worry, നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒന്നിനെക്കുറിച്ച് തന്നെയാണ്. വില്യം പെൻ എന്ന മഹാനായ മനുഷ്യൻ പറഞ്ഞത്, dash is what we want most but we what but what we use worst. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതാണ്, പക്ഷേ ഏറ്റവും മോശമായി നമ്മൾ ഉപയോഗിക്കുന്നതും ഇതാണ്.
മണി.
മണി അല്ല. നാലാമത്തെ സൂചനയിലേക്ക് പോട്ടെ. മണി ജീവിതത്തിൽ അത്ര കണ്ട് പ്രധാനപ്പെട്ടതാണ് എന്ന് കരുതുന്നില്ല ഞാൻ വ്യക്തിപരമായി.
ഞാൻ
ശരി, ഇതൊരു അന്ത്യയാത്ര ആണ് അല്ലേ? ഇല്ല. അഞ്ചാമത്തെയും അവസാനത്തെയുമായ സൂചന, ഇതളക്കാൻ ആദ്യകാലങ്ങളിൽ നമ്മൾ പറഞ്ഞ മനുഷ്യൻ ആ സാങ്കേതിക ഉപകരണം കണ്ടുപിടിക്കുന്നതിനൊക്കെ മുമ്പ് ആദ്യകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നത് ഇതാ നിങ്ങൾ ഈ കാണുന്ന ഈ ഉപകരണമാണ്.
സമയം, ടൈം.
സമയം, ടൈം. അതാണ് നമ്മൾ ആദ്യം കാണിച്ച സൂചന. എന്താണെന്ന് നോക്കാം. ലോകത്തിലെ ആദ്യത്തെ ക്ലോക്ക് എഡ്വേർഡ് പേജ് മിച്ചൽ കണ്ടുപിടിച്ച എണ്ണൂറ്റി എൺപത്തൊന്നിലെ ക്ലോക്കാണ്. രണ്ടാമത് നമ്മൾ നൽകിയ സൂചന എച്ച് ജി വെൽസിൻ്റെ ടൈം മെഷീൻ എന്ന വിശ്വപ്രശസ്തമായ പുസ്തകത്തിൻ്റെ കവർ പേജാണ്. മൂന്നാമത് time is what we want most but what we use worst. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് സമയമാണ്, പക്ഷേ നമ്മൾ ഏറ്റവും മോശമായി ചെലവഴിച്ച് കളയുന്നതും സമയമാണ്. നാലാമത് നൽകിയതാകട്ടെ സമയം എന്താണ്? സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു എന്ന ഓർമ്മപ്പെടുത്തലായിരുന്നു. ഒടുവിൽ കണ്ടതൊരു മണൽ ഘടികാരമാണ്, ഒരു സാൻഡ് ക്ലോക്കാണ്. സമയം ശരിയാണ്, നല്ല സമയമാണ് താങ്കളുടേത് Shri Rahul. All the best.
Thank you.
Aneesha please.
സാറിനടുത്തൊരു കാര്യം ചോദിച്ചോട്ടെ?
ഓ
സാർ ഇതിനു മുമ്പ് എന്നെ കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും വെച്ച്?
പറയൂ.
നമ്മൾ തമ്മിൽ ഒരുമിച്ച് കാരംസ് കളിച്ചിട്ടുണ്ട്.
ക്യാരം കളിക്കോ?
നമ്മൾ തമ്മിൽ ഒരുമിച്ച് ഒരു പ്രാവശ്യം കാരംസ് കളിച്ചിട്ടുണ്ട്.
ആണോ?
രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് മാസം ഒരു ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഇപ്പോൾ പ്രിയദർശിനി കിഴക്കേക്കോട്ട പ്രിയദർശിനി ഹാളിൻ്റെ ഓപ്പോസിറ്റുള്ള കെട്ടിടത്തിൻ്റെ രണ്ടാമത്തെ നിലയിൽ വെച്ച് എസ് ബി ഐയുടെ ഒരു മത്സരത്തിൽ അങ്ങ് അന്ന്
കുതിരമാളികയിൽ
അങ്ങ് കറുത്ത ഡ്രസ്സും ഒരു വൈറ്റ് കളർ പാൻറ്റും ഇട്ടുകൊണ്ട് അന്ന് ഒരു പന്ത്രണ്ട് മണി സമയത്ത് നമ്മൾ തമ്മിൽ ഒരുമിച്ച് ഇച്ചിരി ഒരു കളി സൗഹൃദ മത്സരം ഉണ്ടായിട്ടുണ്ട്. അങ്ങ് മറന്നുപോയി, ഞാനത് ഓർത്ത് വെച്ചു.
ടൂർണമെൻറ്റിൽ പങ്കെടുക്കാനുണ്ടായിരുന്നു? ഇല്ല, അവിടെ കളി കാണാൻ വന്നപ്പോൾ പങ്കെടുത്ത കളിച്ചതാണ്.
ടൂർണമെൻറ്റ് അത് സൗഹൃദ യാ
അന്ന് എൻ്റെ കളി ഇഷ്ടപ്പെട്ടോ?
ആ
ഇഷ്ടപ്പെട്ടു. അശ്വമേധം ഇഷ്ടമാണ്.
ആ
ശരി. ശ്രീ ജോ ആന്റണി, രാഹുൽ വിചാരിച്ച പേര് അപ്രൂവ് ചെയ്തു. അപ്രൂവ്ഡ്.
രാഹുൽ, എന്നോടൊപ്പം ക്യാരം കളിച്ച ഒരാൾ മത്സരത്തിൽ വിജയിക്കണമെന്ന് ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്നു. എൻ്റെ ആഗ്രഹം താങ്കൾ സഫലീകരിക്കുക. ആദ്യത്തെ പത്ത് ചോദ്യങ്ങളുടെ മേഖലയിലേക്ക്. പരിമിതികൾ അതിജീവിച്ച് പ്രവർത്തിക്കുക മാത്രമല്ല, നെർവ് സെൻറ്റേഴ്സിന് അത്ര കണ്ട് പ്രാധാന്യമുള്ള ക്യാരം കളിക്കാനും കഴിയുന്ന ഈ മിടുക്കനോടൊപ്പം ആദ്യത്തെ പത്ത് ചോദ്യങ്ങളുടെ മേഖലയിലേക്ക്. യാഗം. രാഹുൽ, അങ്ങ് വിചാരിച്ച വ്യക്തി ഒരു പുരുഷനാണോ?
യാ. നോ.
അല്ല.
അല്ല.
ഇന്ത്യൻ?
യെസ്.
ജീവിച്ചിരിപ്പുണ്ടോ?
യെസ്.
മലയാളി?
യെസ്.
രാഷ്ട്രീയം, കല, സാഹിത്യം ഇതിലൊന്നാണോ പ്രധാനം?
നോ.
അല്ല. മതപരം, ആത്മീയം എന്നിവയിലൊന്നാണോ?
No.
Sports, science, space?
No.
ഉദ്യോഗം, ബിസിനസ്?
യാ.
ആണ്.
യാ.
ഉദ്യോഗം?
യാ.
യൂണിഫോം ഉള്ള ഉദ്യോഗം.
യാ.
പത്ത് ചോദ്യങ്ങൾ, യജ്ഞം. ഏതെങ്കിലും സേനാ വിഭാഗമോ നിയമപാലന വിഭാഗമോ ആണോ?
അല്ല.
അല്ല. കറുപ്പാണോ യൂണിഫോം?
അല്ല.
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 അപ്പം ലീഗൽ പ്രൊഫഷൻ അല്ല, വക്കീലും ജഡ്ജിയൊന്നും അല്ല.
അല്ല. അല്ല.
അൻപത് വയസ്സിന് മുകളിലായി
ആ.
യൂണിഫോം ഉണ്ടെന്നാണ് പറഞ്ഞത് അല്ലേ?
ഉണ്ട്.
ഡോക്ടർ?
യാ.
ഗൈനക്കോളജിസ്റ്റാണോ?
ആ.
തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ് താമസം?
അല്ല.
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 ഇപ്പം തിരുവനന്തപുരത്തല്ല താമസം.
അല്ല.
പതിനാറ് ചോദ്യങ്ങൾ, രാജസൂയം. ഗവൺമെൻറ് സെക്ടറിലാണോ?
യാ. അതെ.
ആരോഗ്യവകുപ്പിൻ്റെ തലപ്പത്ത് സേവനമനുഷ്ഠിച്ചോ?
ഉണ്ടായിരുന്നു.
ഇപ്പോഴും സർവീസിലുണ്ട്?
ഇല്ല.
ഡയറക്ടറേറ്റ് ഓഫ് ഹെൽത്ത് സർവീസസിൻ്റെ, കേരള ഗവൺമെൻറ്റിൻ്റെ ആരോഗ്യവകുപ്പ് ഡയറക്ടറേറ്റിൽ ഡയറക്ടറായി ദീർഘകാലം ജോലി ചെയ്തിരുന്നു.
ഡയറക്ടറാണ്, പക്ഷേ ആ പറഞ്ഞ പോസ്റ്റിലില്ല.
ഇല്ല. ഈ താമസിക്കുന്നത് തിരുവനന്തപുരത്തല്ല എന്നുള്ള ഉറപ്പാണോ?
അതെ, ഉറപ്പാണ്, ഉറപ്പാണ്,
എനിക്ക് വ്യക്തിപരമായി അറിയാം, അതുകൊണ്ടാണ് ചോദിച്ചത്.
ഉറപ്പാണ്.
ഓക്കെ, ഒന്ന് കൺഫ്രീ കൺഫേം ചെയ്യാം. അവർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളായിരുന്നോ?
അല്ല,
അല്ല അല്ല. ചോദ്യങ്ങൾ കഴിഞ്ഞു. ഇനി എനിക്കൊരു ഉത്തരം വേണമെങ്കിൽ ഗസ് ചെയ്യാനേ പറ്റൂ. ക്യാരംസ് ഞാനാ ജയിച്ചതെന്ന് കളിച്ചപ്പോൾ?
അന്ന് പൂർണ്ണമായി കളിച്ചിട്ടില്ല.
കളിച്ചില്ല. അല്ല, എന്നാലും അത്യാവശ്യം ക്യാരംസ് കളിച്ചാൽ ഞാനേ ജയിക്കൂ. പക്ഷേ ഇപ്പോൾ താങ്കളാണ് ജയിച്ചത്. കൺഗ്രാറ്റുലേഷൻസ് രാഹുൽ.
ഞാൻ
ഞാൻ പരാജയം സമ്മതിച്ചു, അങ്ങ് വിജയിച്ചു. എനിക്ക് ഒരു ഇതുപോലെ സൂചനകൾ തരൂ, ആരാണെന്ന് അറിയാൻ പറ്റുമായിരുന്നു എന്ന് നോക്കട്ടെ.
സാറ് എന്നിട്ട് ചോദിച്ചപ്പം ജില്ല ചോദിച്ചില്ല, സ്ഥലം ചോദിച്ചില്ല. മലയാളിയാണോന്ന് ചോദിച്ച സ്ഥലം അത് മലയാളിയാണ്.
മലയാളിയാണ്, ആരോഗ്യവകുപ്പ് മേധാവിയായിരുന്നു,
അത് ഒരു മേധാവിയായിരുന്നു.
തിരുവനന്തപുരം ജില്ല അല്ല എന്ന് പറഞ്ഞു.
തിരുവനന്തപുരം ജില്ലയല്ലേ?
എനിക്കത് എവിടെ എവിടെ അവരുടെ
കേ പേര് പറയാമോ? ആ,
പേര് പറയൂ, ഞാൻ ആളുടെ അറിയാമോ നോക്കട്ടെ.
ഡോക്ടർ എസ് റഹ്മത്ത് ബീഗം
അയ്യോ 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 അയ്യോ, കേരളമെന്ന് ചോദിച്ചാൽ നോ എന്നല്ലേ പറയാൻ പറ്റൂ.
മലയാളിയാണ്.
മലയാളിയാണെന്ന് ചോദിച്ചാൽ യെസ്, കേരളമെന്ന് ചോദിച്ചാൽ ചോദിച്ചു.
സാർ കേരളം സാർ കേരളമെന്ന് ചോദിച്ചിട്ടില്ല, സാർ കേരളമെന്ന് ചോദിച്ചിട്ടില്ല, ജില്ല ചോദിച്ചിട്ടില്ല.
പണ്ടത്തെ ലക്ഷദ്വീപ് എം പി ആയിരുന്ന സെയ്ദ് പറഞ്ഞത് ലാക്ഡീവ്സിൻ്റെ ഏഞ്ചൽ എന്നാണ് പറഞ്ഞത്.
മാലാഖ.
ലക്ഷദ്വീപിൻ്റെ മാലാഖ എന്നാണെന്ന് പി എം സെയ്ദ്, ലക്ഷദ്വീപിൻ്റെ പഴയ എം പി ഒരിക്കൽ പറഞ്ഞത്. കൊള്ളാ.
സാറ് കണ്ടുപിടിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. സാറ് ജില്ല ചോദിക്കാതെ പോയതാണെന്ന് വെച്ചു.
ഏ പക്ഷേ അത് കണ്ടുപിടിക്കേണ്ട പേരാണ്, അതത്ര പ്രയാസമുള്ളൊരു പേരല്ല. ലക്ഷദ്വീപ് എന്ന് ചോദിച്ചിരുന്നെങ്കിൽ ഉത്തരം അപ്പോൾ തന്നെ വന്നേനെ.
സാറത് ചോദിച്ചില്ല. സാറത് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ തോറ്റു പോയേനെ.
അത് എൻ്റെ ഒരു മുൻധാരണ. ഗൈനക്കോളജി എസ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ എനിക്ക് ഒരു എനിക്ക് ഒരു ഉത്തരം ഉറപ്പായിരുന്നു.
ഏ
ആ ഉത്തരമാണെന്ന് വിചാരിച്ച് ഞാൻ ഉറപ്പിച്ച് തിരുവനന്തപുരം അല്ലേ എന്ന് ചോദിച്ചപ്പോൾ അല്ല എന്ന് പറഞ്ഞു. അതോടുകൂടി എൻ്റെ പ്ലാറ്റ്ഫോം ഇളകിപ്പോയി.
ഡോക്ടർ എസ് റഹ്മത്ത് ബീഗം ലക്ഷദ്വീപിലെ ആദ്യത്തെ വനിതാ ബിരുദധാരി, വനിതാ ഡോക്ടർ, പത്മശ്രീ പുരസ്കാര ജേതാവ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലാണ് മികച്ച വിദ്യാഭ്യാസത്തിനായി അവർ കേരളത്തിലെത്തുന്നത്. എം ബി ബി എസ് പഠനം പൂർത്തിയാക്കിയതിനു ശേഷം അവർ സ്വന്തം നാടായ ലക്ഷദ്വീപിലേക്ക് തിരിച്ചുപോയി. ചികിത്സാ സൗകര്യങ്ങൾ കുറവുള്ള നാടായതുകൊണ്ട് സ്വജനത്തിനായുള്ള സേവനമെന്ന ദൃഢനിശ്ചയം ഡോക്ടർ റഹ്മത്ത് ബീഗത്തിനെ ലക്ഷദ്വീപുകാരുടെ മാലാഖയാക്കി മാറ്റി.
അനിഷ പ്ലീസ്.
ഇരുന്നോളൂ. ഇത് ഞങ്ങളുടെ സ്നേഹോപഹാരം.
Thank you,
ഇത് മിൽമ നൽകുന്ന ഒരു ഉപഹാരം. And here is your cash award.
thank you.
അപ്പോൾ രാഹുൽ ഗംഭീരമായി മത്സരിച്ചു. നിങ്ങളുടെ കേരള ന്യൂസ് പോർട്ടൽ അല്ലേ, ആ അതിലെന്തൊക്കെയാണ് എഴുതുന്നത്?
അതെ, ഞാൻ പൊളിറ്റിക്സ് എഴുതാറുണ്ട്, സിനിമയുമായി ബന്ധപ്പെട്ട് എഴുതാറുണ്ട്, സാഹിത്യം എഴുതാറുണ്ട്.
ശരി, അപ്പോൾ ഇത്തവണ അശ്വമേധത്തെക്കുറിച്ച് എഴുതണം.
തീർച്ചയായും
നിങ്ങൾ വിചാരിച്ച വ്യക്തിയെക്കുറിച്ചും എഴുതണം.
തീർച്ചയായും.
ഒപ്പം ഒരു മലയാളി എന്നത് കേരളം തന്നെ ആകണമെന്നില്ല എന്ന് ഓർമ്മിപ്പിക്കണം അല്ലേ? ഇപ്പോൾ ഉദാഹരണത്തിന് കേരളം എന്ന് ചോദിച്ചാൽ ചോദിച്ചിരുന്നുവെങ്കിൽ നോ എന്ന് പറയാൻ സാധ്യതയുള്ള ഒരുപാട് പേരുള്ളത് കൊണ്ടാണ് ഞാൻ മലയാളി എന്ന് ചോദിക്കുന്നത്. അതിനൊരു ഉദാഹരണം, എം മുകുന്ദനെ ഒരാൾ വിചാരിച്ചാൽ കേരളം എന്ന് ഞാൻ ചോദിച്ചാൽ നോ എന്നല്ലേ പറയാൻ പറ്റൂ. കാരണം മയ്യഴി പോണ്ടിച്ചേരിയിലല്ലേ, അല്ലേ? അപ്പോൾ മലയാള സാഹിത്യമേ അങ്ങ് വിടും. അതുകൊണ്ടാണ് മലയാളി എന്ന് എളുപ്പത്തിൽ ചോദിക്കുന്നത്. അവിടെയാണ് പണി പറ്റിച്ചത്. ചെറിയ തന്ത്രങ്ങളും ചില കൗശലങ്ങളും ഒക്കെയുണ്ട് ജീവിതമെന്ന വലിയ മത്സരത്തിൽ വിജയിക്കുവാൻ. രാഹുൽ മിടുക്കനാണ്. ഈ അവനി വാഴ്വിൽ ഉണരാനും ഉയരാനും രാഹുലിന് ഒരുപാട് ഒരുപാട് സാധ്യതകളുണ്ട്. അത് പരിമിതികളെ അതിജീവിച്ച് ജീവിതത്തിൽ ബഹുമുഖ വ്യായാമങ്ങളിൽ ഏർപ്പെടുന്ന എല്ലാ മനുഷ്യർക്കും ആ പൊട്ടൻഷ്യലുണ്ട്. ആ പൊട്ടൻഷ്യലിനെ, ആ പ്രതിഭയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച്.